ആരോഗ്യവും സാമ്പത്തിക ലാഭവും തരുന്ന വിളയാണ് ചീര. കുറഞ്ഞ പരിപാലനത്തിലൂടെ വേഗത്തിൽ വളരുന്ന ചീര വർഷം മുഴുവൻ കർഷകർക്ക് കൃഷി ചെയ്യുവാനും ഇതിലൂടെ നല്ല വരുമാനം കണ്ടെത്താനും സാധിക്കുന്നു. ചീര കൃഷി ചെയ്തു വരുന്ന തിരുവനന്തപുരം Vengannoor സ്വദേശി സുധാകരന്റെ വിജയഗാഥയാണ് ഇന്നത്തെ കൃഷിദർശനിൽ. പരമ്പരാഗത കാർഷിക കുടുംബത്തിലെ അംഗമാണ് സുധാകരൻ. കാർഷിക രംഗത്തേക്ക് ഇറങ്ങിയിട്ട് വർഷം 25 കഴിഞ്ഞു. KSEBയിൽ താൽക്കാലിക ജീവനക്കാരനായിരുന്നു സുധാകരൻ. ഇദ്ദേഹത്തിൻ്റെ 5 സഹോദരന്മാരും കർഷകരാണ്. വീട്ടിൽ അച്ഛൻ ചെയ്തിരുന്ന കൃഷികൾ കണ്ടാണ് സുധാകരനും കൃഷിയോട് താൽപ്പര്യം തോന്നിയത്. പണ്ട് വ്യാപകമായി നെൽകൃഷി ചെയ്തിരുന്ന കുടുംബമാണ് സുധാകരൻ്റേത്. ആദ്യമൊക്കെ ചെറിയ രീതിയിൽ കൃഷികൾ ചെയ്തിരുന്ന ഇദ്ദേഹം കഴിഞ്ഞ 25 വർഷങ്ങളിലായി കാർഷിക മേഖലയിൽ സജീവമാണ്.
വ്ളാത്താങ്കര ഉൾപ്പെടെയുള്ള വിവിധ ഇനത്തിൽപ്പെട്ട ചീരകളാണ് വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നത്.
ഞാൻ കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു 25 വർഷമെങ്കിലും കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട് വരും. ആദ്യം ഒരു 10 സെൻറ്റിൽ കൃഷി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് കുറേശ്ശെ കുറേശ്ശെ കൂടി കൂടി ഇപ്പം നല്ല കൃഷിയുണ്ട്. എനിക്കിഷ്ടം പോലെ കൃഷിയുണ്ട്. 2 ഏക്കർ വരെ കൃഷിയുണ്ട്. പിന്നെ കുടുംബത്തിലാണെങ്കിൽ 12 പേരുണ്ട്. അതിൽ ഒരാൾ മരിച്ച് 11 പേരുണ്ട്. എല്ലാവരും കൃഷിയുടെ ഇതാണ്, കൃഷിയായിട്ട് ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്. ഏറ്റവും കൂടുതൽ കൃഷിയുള്ളത് എനിക്കാണ്. 2 ഏക്കർ കൃഷി വരെ എനിക്കുണ്ട്. കീരക്കൃഷിയും ഉണ്ട്, കുറച്ച് വാഴയും ബാക്കിയുള്ള ഐറ്റങ്ങൾ കുറേശ്ശെയൊക്കെ ഉണ്ട്.
വേഗത്തിലുള്ള വളർച്ച, താരതമ്യേന കുറഞ്ഞ പരിപാലനം എന്നീ ഘടകങ്ങളാൽ ശ്രദ്ധയാകർഷിച്ച ചീരകൃഷി നിരവധി കർഷകരാണ് ചെയ്തു വരുന്നത്. ഇത്തരം കർഷകർ കല്ലിയൂർ, നെല്ലിവിള മേഖലയിൽ ധാരാളമുണ്ട്. പുലർച്ചെ 3-ന് എണീറ്റ് കൃഷിയിടത്തിലെത്തും. രാവിലെ മുതൽ ഉച്ചവരെയും ചീര വിളവെടുക്കുന്ന തിരക്കിലാവും. ഓർഡർ പറഞ്ഞവരെത്തുമ്പോഴേക്കും ചീരകൾ പറിച്ച് കഴുകി കെട്ടിവെക്കണം. വിവിധ ജില്ലകളിൽ നിന്നുള്ള കച്ചവടക്കാരും ഈ കർഷകന്റെ ചീര വാങ്ങിക്കാനായി എത്താറുണ്ട്. പല കർഷകരും ചീര വിളവെടുക്കുന്ന രീതി തണ്ട് മുറിച്ചാണ്. അവിടെയാണ് സുധാകരൻ വ്യത്യസ്തനാവുന്നത്. കച്ചവടക്കാർക്ക് എളുപ്പത്തിനായി കടയോടുകൂടി പറിച്ചാണ് വിൽപ്പന. വിളവെടുത്തവ മൊത്തമായി കൊണ്ടുവന്ന് കനാലിലെ വെള്ളത്തിൽ കഴുകി കടയിലെ മണ്ണ് കളയും. എന്നിട്ടാണ് കെട്ടുകളാക്കി വിൽപ്പന. ഒരു കെട്ട് ചീര വാങ്ങി ഭക്ഷ്യയോഗ്യമാക്കുമ്പോഴേക്കും തണ്ടിൽ നിന്നും മുറിച്ചെടുത്ത വേരുള്ള ഭാഗം മണ്ണിൽ കുഴിച്ചിട്ട് കൃഷി ചെയ്യുന്നവരുമുണ്ട്. വലിയ രീതിയിൽ ഉയരം വയ്ക്കുന്നതിന് മുമ്പേ തന്നെ വിളവെടുക്കും. അധികം പൊക്കമായാൽ ചീരയുടെ ഡിമാൻഡ് കുറയുകയും കച്ചവടക്കാർ എടുക്കാറില്ലെന്നും സുധാകരൻ പറയുന്നു. ഓർഡറുകൾ കൂടുതലും ഫോണിലൂടെയാണ് ലഭിക്കുന്നത്. ഉച്ചവരെയും കച്ചവടക്കാർ ചീരയ്ക്കായി സുധാകരന്റെ കൃഷിയിടത്തിലേക്ക് എത്താറുണ്ട്.
കൂടുതൽ ഓർഡറുകൾ വരുമ്പോഴാണ് സഹായികളെ വിളിക്കുക.
ചീര പട്ടുസാരി എന്ന് പറയുന്ന ഒരു കീരവിത്താണ് ഉള്ളത്. പട്ടിൻ്റെ വ്ളാത്താങ്കരയിൽ നിന്ന് നെയ്യാറ്റിൻകര അടുത്തുള്ള സ്ഥലത്തു നിന്നാണ് വാങ്ങിക്കൊണ്ട് വന്ന് ഈ അര കിലോ കീരവിത്ത് വാങ്ങിക്കൊണ്ട് വന്ന് ഇട്ട് ആദ്യം കുറേ പരാജയമായെങ്കിലും പിന്നീട് നല്ലതായിട്ട് വിജയിച്ച്. പിന്നീട് കൃഷി ചെയ്ത് ചെയ്ത് ഒരേക്കറായി, എടുക്കാൻ പിന്നെ 2 ഏക്കറായി. ഇപ്പോൾ പിന്നെ ജോലിക്കാർ ഇഷ്ടം പോലെ ഉണ്ട് എന്ന് പറഞ്ഞാൽ എൻ്റെ സഹോദരങ്ങളുണ്ട്, 3-4 പേരുണ്ട്. പിന്നെ കളയെടുക്കാനൊക്കെ 2-3 പെണ്ണുങ്ങളുണ്ട്. എൻ്റെ ഭാര്യ വന്ന് സഹായിച്ചു തരും കീര പിഴാനൊക്കെ. ഞങ്ങൾ തുടങ്ങണത് 3-3:30 മണിയാകുമ്പം തുടങ്ങും. അപ്പോൾ ഒരു 4-4:30-ക്കൊക്കെ ഓരോരുത്തർക്ക് കൊടുക്കണം. അത് കൊടുത്തു തുടങ്ങും. പിന്നെ 10 കെട്ട് 5 കെട്ട് ഇങ്ങനെ ഓരോ കെട്ട് കണക്കാക്കി അങ്ങ് കൊടുക്കും. അവർ പറയണ സമയം അനുസരിച്ച് നമ്മൾ കൊടുക്കും. ഇപ്പോൾ ഒരു കെട്ടിൻ്റെ വിലയെന്ന് പറയുന്നത് നമ്മൾ ചില്ലറയ്ക്ക് 600 രൂപ വിലയുള്ളൂ. പിന്നെ അല്ലാതെ വണ്ടിക്കൊക്കെ കൊടുക്കുമ്പോൾ 10 കെട്ട് 15 കെട്ടൊക്കെ കൊടുക്കുമ്പോൾ വില കുറച്ചാണ് കൊടുക്കുന്നത്. ഇത് ചില്ലറയ്ക്ക് 600 രൂപയുടെ ഇപ്പോൾ വിലയുണ്ട്. അപ്പോൾ വണ്ടിക്ക് 20 കെട്ട് 30 കെട്ടൊക്കെ കൊടുക്കണത് അതിപ്പോൾ വില വളരെ കുറവാണ്. 350-400 രൂപയ്ക്കകത്തൊക്കെയാണ് കൊടുക്കുന്നത്. പിന്നെ ഒരു 17-18 കിലോ വെയിറ്റ് വരും. നമ്മൾ ഈ 600 രൂപയ്ക്ക് കൊടുക്കണം 18 കിലോയ്ക്ക് മുകളിൽ വരും. അങ്ങനെയാണ് ഇപ്പോൾ കൊടുക്കണം. തിങ്കളാഴ്ചയാണ് ഏറ്റവും കൂടുതൽ ചിലവുള്ള ദിവസം. ബാക്കി ഞായറാഴ്ച പോയിട്ട് ബാക്കി എല്ലാ ദിവസവും ഒരു 10-15 കെട്ട് കിലോ ഡെയിലി എനിക്ക് പോകാറുണ്ട്. പിന്നെ കൊല്ലത്തുനിന്നും കരുനാഗപ്പള്ളിയിൽ നിന്നും പിന്നെ പല സ്ഥലത്തുനിന്നും ദൂരെ ഉള്ളവരൊക്കെ വന്നെടുത്തുകൊണ്ട് പോകും. അവരൊക്കെ കൂടുതൽ വണ്ടിയിൽ വന്നെടുക്കണതാണ്. അത് ഉച്ച സമയത്തും കൊടുക്കും. ഏത് സമയത്ത് വന്നാലും എൻ്റെ കയ്യിൽ കീര കാണും കുറേശ്ശെങ്കിലും. എപ്പോഴും വന്നാലും എൻ്റെ കയ്യിൽ കീര കിട്ടും. പിന്നെ വില ഇത്തിരി കൂടുതലാണ്, നല്ല ഫ്രഷ് സാധനം അപ്പോഴും പിഴുത് കൊടുക്കും.
ഭാര്യ കുമാരിയും കാർഷിക മേഖലയിൽ സജീവമാണ്. വീടിന് സമീപത്തെ കൃഷിയോട് താൽപ്പര്യമുള്ള ചെറുതും വലുതുമായ കുട്ടികൾ ചീരത്തോട്ടത്തിലെത്തുന്നതും പതിവാണ്. പ്രദേശത്തിൻ്റെ കാലാവസ്ഥയും മണ്ണിൻ്റെ സ്വഭാവവും അനുസരിച്ചാണ് സുധാകരൻ്റെ ചീരകൃഷി. കൃഷി വകുപ്പിൻ്റെ സാങ്കേതിക സഹായങ്ങൾ ഇദ്ദേഹത്തിന് ലഭിക്കുന്നുണ്ട്. കേരളീയർക്ക് ഏറെ ഇഷ്ടമുള്ള സസ്യമാണ് ചീര. പല ഇനങ്ങളിലുള്ളവ ഉണ്ടെങ്കിലും ചുവപ്പ് നിറത്തിലുള്ള ചീരയാണ് കൂടുതലായും ഉപയോഗിക്കുന്നത്. പച്ചച്ചീര ഏറെ രുചികരവും കൃഷി ചെയ്യാൻ എളുപ്പമുള്ളതുമാണ്. ഇലപ്പുള്ളി രോഗം പ്രതിരോധിക്കുന്നതും കീടയാക്രമണങ്ങൾ കുറവുള്ളതുമാണ് ഈ ഇനം. ഒരു ഭാഗത്തെ ചീരയുടെ വിളവെടുപ്പ് മൊത്തം കഴിഞ്ഞാൽ അവിടെ വീണ്ടും കൃഷി ചെയ്യുവാൻ ആരംഭിക്കും. അതിനായി കൃഷിയിടത്തെ പാകമാക്കണം.
ചെളി ഉപയോഗിച്ച് അരികിൽ തിട്ട ഉണ്ടാക്കിയെടുക്കണം. 500 ഗ്രാം വിത്തിന് 10 കിലോ മണ്ണ് എന്ന അനുപാതത്തിൽ കൂട്ടിക്കലർത്തിയാണ് വിത്തെറിയുക. നിശ്ചിത വളർച്ച എത്തിക്കഴിഞ്ഞ് ജൈവവളം ഇട്ടുകൊടുക്കും. മികച്ച പരിചരണമാണ് പിന്നീട് വേണ്ടത്.
ഞാൻ ഒരിക്കലും വയൽ പോച്ച ഇട്ടേക്കില്ല, ഒരു കാരണവശാലും പോച്ച ഇടില്ല. ഇപ്പോൾ ഇന്ന് ഒഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു 3-4 ദിവസത്തിനകത്ത് വയലെല്ലാം ഒരുക്കി അടുത്ത ഒന്നേന്ന് കിളച്ച് ഞാൻ പെട്ടെന്ന് ഇടും. കാര്യം എന്ന് പറഞ്ഞാൽ പാട്ടം കൊടുക്കണ വയലുകളാണ് എല്ലാം. എന്തായാലും കിട്ടിയാലും കിട്ടിയില്ലെങ്കിൽ എനിക്ക് പാട്ടം കൃത്യമായിട്ടും കൊടുത്തേ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് കഴിവുള്ളത് ഞാൻ ബാക്കിയുള്ളവരെ പോലെ ഇട്ടേക്കൊന്നുമില്ല, വയൽ ഒഴിഞ്ഞിടില്ല, കറക്റ്റായി ഞാൻ ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് എനിക്ക് എപ്പോഴും കീര ഉള്ളത്.
മഴക്കാലമൊഴികെയുള്ള സമയങ്ങളിൽ നന നിർബന്ധമാണ്. കൃഷിയിടത്തിലെ കളകൾ പറിച്ചു കളഞ്ഞില്ലെങ്കിൽ ചീരയുടെ വളർച്ചയെ പ്രതികൂലമായി ബാധിക്കും. കൃത്യമായ ഇടവേളകളിൽ ഈ കർഷകൻ കളകൾ പറിച്ചു കളയാറുണ്ട്. ചീരപ്പാടത്തെ പല ഘട്ടങ്ങളിലുള്ള ചെടികൾ മനോഹര കാഴ്ചയാണ്. കനാലിലെ വെള്ളവും ഊറ്റുജലവും ജലസേചനത്തിനായി ഉപയോഗിക്കുന്നു. വെള്ളം പാടത്ത് നിറയുമ്പോൾ തുറന്നുവിടും. അടുത്ത ഘട്ടത്തിലെ കൃഷിക്കായി ചീരവിത്തുകൾ സ്വന്തം കൃഷിയിടത്തിൽ നിന്നുമാണ് സുധാകരൻ സൂക്ഷിച്ചു വയ്ക്കുന്നത്. ഇതിനായി പാടത്തിൻ്റെ ഒരു ഭാഗം തരംതിരിച്ചിട്ടിരിക്കുന്നു. എടുത്തുവയ്ക്കുന്ന ചീരവിത്തുകൾ മറ്റ് കർഷകർക്ക് വിൽപ്പന നടത്താറുണ്ട്. വ്ളാത്താങ്കര ചീരയുടെ വിത്തുകൾ വീടിൻ്റെ വാർക്കയിലിട്ടാണ് ഉണക്കിയെടുക്കുക. ഈ ചീരയുടെ വിത്തിന് മികച്ച ഡിമാൻഡുണ്ട്. ഒരു കിലോഗ്രാമിന് 4000 രൂപയാണ്. അതേസമയം അരുൺ വിത്ത് കിലോയ്ക്ക് 2000 രൂപ മാത്രമേ ഉള്ളൂ.
ഒരു വർഷത്തിൽ പിന്നെ 365 ദിവസവും എൻ്റെ കയ്യിൽ കീരമുണ്ട്. ഇപ്പോൾ നല്ല ഫ്രഷ് സാധനം ഞാൻ കൊടുക്കുന്നതായിരിക്കും. ആര് വന്നിരുന്നാലും കൊടുക്കും. ഒരു കെട്ടിന് ഇപ്പോൾ 600 രൂപ വില. പിന്നെ വിത്തും എൻ്റെ കയ്യിലുണ്ട്. വ്ളാത്താങ്കര കീരയുടെ വിത്തുണ്ട്, കിരൺ എന്ന് പറഞ്ഞ വിത്തുണ്ട്, ഇതെല്ലാം ഉണ്ട്. വിത്തിൻ്റെ പല കണക്കിനുള്ള വിലയുമുണ്ട്. കീരയും അങ്ങനെ തന്നെ വില കൂടുകയും ചെയ്യും, കുറയുകയും ചെയ്യും. വില ചില സമയത്ത് വില കൂടും, ചില സമയത്ത് വില കുറയും. അങ്ങനെ ഇഷ്ടം പോലെ കീര ആകുമ്പോൾ വില കുറയുകയും ചെയ്യും. പിന്നെ അസുഖങ്ങളും വരും ചില, അല്ലെങ്കിൽ ചെറിയ മരുന്നുകളൊക്കെ ചെയ്യും. എന്നാലും അസുഖങ്ങൾ വരുമ്പോൾ ചിലവർ എടുക്കാതെ പോകും. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്. നഷ്ടം വരികയും ചെയ്യും, ലാഭം വരികയും ചെയ്യും.
ചീരപ്പാടത്തിന് സമീപത്തായി ചെറുകിഴങ്ങും ഇദ്ദേഹം കൃഷി ചെയ്യുന്നുണ്ട്. ശക്തമായ കാറ്റിൽ കൃഷിയുടെ താങ്ങുകൾ വീണെങ്കിലും വിളവ് മോശമായിരുന്നില്ല. ചീരകൃഷിക്കടുത്താണ് വാഴ ഉൾപ്പെടെയുള്ള വിവിധ കൃഷികൾ ഈ കർഷകൻ ചെയ്തു വരുന്നത്. സുധാകരന്റെ വീട്ടുവളപ്പിലും പുറത്തുമായി പുഷ്പച്ചെടികളെയും പരിപാലിക്കുന്നു. വീട്ടുവളപ്പിലെ ചെണ്ടുമല്ലിത്തോട്ടം കാണാൻ മനോഹരമാണ്. Vengannoor കൃഷിഭവനിൽ നിന്നും ലഭിച്ച തൈകൾക്ക് മികച്ച പരിചരണം നൽകിയപ്പോൾ നല്ല വിളവ് ലഭിച്ചു. ഒരു കിലോഗ്രാമിന് 130 രൂപ നിരക്കിലായിരുന്നു വിൽപ്പന നടത്തിയത്. കഠിനാധ്വാനിയായ സുധാകരൻ ചീരകൃഷിയിലൂടെയാണ് ജീവിതം പച്ചപിടിപ്പിച്ചത്.
ഞാൻ കീര കൃഷിയാണ്. അതേപോലെ നിങ്ങളെല്ലാവരും കീര കൃഷിയിലും വേറെ വല്ല മലക്കറികളിലൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല ജൈവവളമായിട്ട് ചെയ്ത് കഴിഞ്ഞ് വീട്ടിൽ നല്ലതായിട്ടുള്ള ആഹാരം വെച്ച് കഴിക്കാൻ പിള്ളേർക്കായിരുന്നാലും കറക്റ്റാக കൊടുക്കാം. അതുകൊണ്ട് നിങ്ങളെല്ലാവരും വീട്ടുകടയിലായാലും എവിടെ ആയിരുന്നാലും നിങ്ങൾ സ്വന്തം പുരയിടത്തിലോ പാട്ടമെടുത്തായാലും നിങ്ങൾ സ്വന്തമായിട്ട് കൃഷികൾ കുറേശ്ശെങ്കിലും ചെയ്താൽ ഏറ്റവും നല്ലതാണ്. ഇവിടെ വയലുകളൊക്കെ വിളവ് എല്ലാം ചുമ്മാ കിടക്കുകയാണ്. അപ്പോൾ നിങ്ങൾ കുറേശ്ശെ എന്തെങ്കിലുമൊക്കെ കൃഷികൾ ചെയ്താൽ നല്ലതാണ്, പിള്ളേരായാലും വലിയവരായാലും ആരായാലും.
ഇദ്ദേഹം വീട് വച്ചത് കൃഷിയിൽ നിന്നുള്ള വരുമാനം കൊണ്ടാണ്. ഇനിയും കൂടുതൽ കൃഷി ചെയ്യണം എന്നാണ് ആഗ്രഹം. അതെ, Sudhakarettan ന് കൃഷിയാണ് ജീവിതം.
KrishiDarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, KrishiDarshan, Doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishivm@gmail.com.